ഹായ് ഫ്രണ്ട്സ്, ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ബാറ്റിംഗ് സമവാക്യങ്ങളെ പൊളിച്ചു പെട്ടിയിലാക്കിയ താരമാണ് നമ്മുടെ Virender sehwag. ഇപ്പോഴിതാ സേവാഗിന്റെ അതേ വഴിയെ തന്നെയാണ് ഞാനും എന്ന് വിളിച്ചോതിയിരിക്കുകയാണ് സേവാഗിന്റെ മകൻ Aryaveer. B C C I നടത്തുന്ന അണ്ടർ പത്തൊമ്പത് ടൂർണമെന്റായ കൂച്ച് ബെഹാർ ട്രോഫി ചാമ്പ്യൻഷിപ്പിൽ മേഘാലയക്കെതിരെ തകർപ്പൻ ഡബിൾ സെഞ്ചുറി നേടി തന്റെ വരവറിയിച്ചിരിക്കുകയാണ് ആര്യൻവീർ. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത്തിനാല് ഫോറും രണ്ടു സിക്സറും അടക്കം ഇരുന്നൂറ് റൺസോടെ പുറത്താകാതെ നിൽക്കുകയാണ് ആര്യവീർ. തന്റെ മികച്ച പ്രകടനത്തിലൂടെ ദേശീയ തലത്തിൽ ക്രിക്കറ്റ് വിദഗ്ധരുടെ ശ്രദ്ധയാകർഷിക്കാനും ആര്യവീറിന് കഴിഞ്ഞു. ഷില്ലോങ്ങിലെ എം സി എ ക്രിക്കറ്റ് ഗ്രൗണ്ടിലായിരുന്നു പതിനേഴുകാരനായ ആര്യവീറിന്റെ ഈ മിന്നും പ്രകടനം. മത്സരത്തിൽ ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ആതിഥേയരായ മേഘാലയയ്ക്ക് ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്ററുപത് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. മറുപടി ബാറ്റിംഗിൽ ആര്യവീരും അർണവ് എസ് ബഗ്ഗയും ചേർന്ന് ഒന്നാം വിക്കറ്റിൽ നൂറ്റമ്പത് റൺസ് കൂട്ടിച്ചേർത്തതോടെ ഡൽഹി ശക്തമായ അടിത്തറയിട്ടു. ഈ വർഷം ആദ്യം വിനു മങ്ക ട്രോഫിയിൽ മണിപ്പൂരിനെതിരെ ഡൽഹിക്ക് വേണ്ടി അണ്ടർ പത്തൊമ്പത് ടൂർണമെന്റിൽ ആര്യവീർ അരങ്ങേറ്റം കുറിച്ചിരുന്നു. തന്റെ കന്നി മത്സരത്തിൽ നാൽപ്പത്തൊമ്പത് റൺസാണ് താരം നേടിയത്. ഈ കുഞ്ഞു സേവാഗ് ടീം ഇന്ത്യയിലും I P എല്ലിലും ഇടം പിടിക്കുമോ എന്ന് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.